ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ നൈറ്റ് ടൈം ഹെയർ കെയർ റുട്ടീനാണ്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പ് മസാജിങ് ആണ്. ഇപ്പം നിങ്ങളുടെ മുടിയിൽ നല്ല ജടയുണ്ടെങ്കിൽ നിങ്ങൾ ജടയൊക്കെ എടുത്തതിന് ശേഷം സ്കാൽപ്പ് മസാജ് ചെയ്യുക. എനിക്കധികം ജടയില്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്കാൽപ്പ് മസാജിങ് കഴിഞ്ഞിട്ട് ജട എടുക്കുന്നത്. കാരണം എന്തായാലും സ്കാൽപ്പ് മസാജിങ് കഴിയുമ്പോൾ നല്ല ജടയാവും. അപ്പം നിങ്ങൾ കൈ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ കൈ വെച്ച് ചെയ്യാം. ഞാൻ ഓൾറെഡി കൈ വെച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സ്കാൽപ്പ് മസാജർ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കുന്നത്. കൈ കൊണ്ട് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. കൈ കൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, നിങ്ങൾക്ക് അതുകൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. സോ ഞാൻ സ്കാൽപ്പ് മസാജിങ് ഇൻവേർഷൻ മെത്തേഡും ചെയ്യും, അല്ലാതെ നോർമൽ സ്കാൽപ്പ് മസാജിങ്ങും ചെയ്യും. ഇതിപ്പം ഞാൻ ഫാസ്റ്റായിട്ട് ഇട്ടേക്കാണ്. ഇത്രയും സ്പീഡിലൊന്നും ഒരിക്കലും സ്കാൽപ്പ് മസാജ് ചെയ്യരുത്, പതുക്കെ ചെയ്യാവുള്ളൂ. ഇത് ഞാനിപ്പം സ്പീഡാക്കി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അടുത്തത് നമ്മൾ ഇൻവേർഷൻ മെത്തേഡിലും സെയിം മസാജർ യൂസ് ചെയ്ത് മസാജ് ചെയ്യാണ്. ഇനി അതിന് ശേഷം ഞാൻ മുടി രണ്ട് സൈഡിലേക്കും വകന്നിട്ടിട്ട് നന്നായിട്ട് മുടിയിലെ ജട എടുത്ത് കളയാണ്. ഞാൻ കൈ യൂസ് ചെയ്തിട്ടാണ് ആദ്യമേ ജട എടുക്കുന്നത്. ആദ്യമേ ചീപ്പ് വെച്ച് ചീപ്പി വെറുതെ പൊട്ടിക്കാൻ നിൽക്കേണ്ട മുടി കൈ വെച്ച് എടുത്ത് കൊടുക്കുക. അതിന് ശേഷം ചീപ്പ് വെച്ച് നമുക്ക് ചീപ്പി കൊടുക്കാം. കാരണം മസാജ് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും നന്നായിട്ട് ജട വരും. അപ്പം നന്നായിട്ട് കൈ വെച്ചിട്ട് ജട എടുത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നന്നായിട്ട് ഞാൻ ചീപ്പ് വെച്ച് താഴ്ത്തുന്ന മുകളിലേക്ക് ഞാനിങ്ങനെ ചീപ്പി കൊടുക്കുന്നുണ്ട്. കൈ വെച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം പാടില്ല ചീപ്പ് വെച്ച് ചീപ്പാൻ. സോ നമ്മൾ ചീപ്പ് വെച്ച് നന്നായിട്ട് ജടയെടുക്കാം. ഈ പൊഴിയിലേന്ന് ചോദിക്കുന്നവരടുത്ത് എല്ലാവർക്കും മുടി ഡെയിലി ഒരു എമൗണ്ട് കൊഴിയും. എനിക്കെന്താ ഏകദേശം ഇത്രയൊക്കെ കൊഴിയാറുണ്ട് രാത്രി മുടിയിലെ എന്താ പറയുക ജടയെടുക്കുമ്പോൾ കൊഴിയാറൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സെറം തേക്കുക എന്നുള്ളതാണ്. സെറം ഉള്ളവർ അത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഒരു 2-3 തുള്ളി എടുത്താലും മതി. അത് നിങ്ങളുടെ കൺവീനിയൻസ്, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് സെറമാണ്. ഞാൻ മിനിമലിസ്റ്റിൻ്റെ ആൻറ്റി ഫ്രഷ് സെറമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഓയിലും യൂസ് ചെയ്യാറുണ്ട്, സെറവും യൂസ് ചെയ്യാറുണ്ട്. ഏതെങ്കിലും ഒന്ന്, രണ്ടും കൂടി ഒരു നേരം ഉപയോഗിക്കാറില്ല, ഏതെങ്കിലും ഒന്നാണ് യൂസ് ചെയ്യാറ്. അത് നന്നായിട്ട് ലെങ്ത്തിലും ടിപ്പിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
Night time hair care റുട്ടീൻ്റെ last step എന്ന് പറഞ്ഞാൽ മുടി കെട്ടി വെക്കുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ ഒറ്റ സൈഡിൽ പിന്നീടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ട് സൈഡിൽ പിന്നിടാം, ഒറ്റ സൈഡിൽ പിന്നിടാം, ഹെയർ ബൺ സ്റ്റൈലിൽ കെട്ടാം. ഇതൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. പക്ഷേ എന്ത് കെട്ടിയാലും നിങ്ങൾ ലൂസ് ആക്കിയിട്ടുള്ളൊരു സ്റ്റൈൽ ഫോളോ ചെയ്യുക. നമ്മുടെ മുടിയുടെ ഫ്രണ്ട് പോർഷൻ, അതായത് നമ്മുടെ ക്രൗൺ ഏരിയയിലൊക്കെ ലൂസായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ ഫോളോ ചെയ്യുക. പിന്നെ ഞാനൊരു സാറ്റിൻ ഹെയർ ബാൻഡാണ് യൂസ് ചെയ്യുന്നത് കെട്ടാനായിട്ട്. അതും മുടിയുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ night time hair care routine. നിങ്ങൾക്കിനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻ ഉണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.